നമസ്കാരം. കടകളിൽ വിൽക്കുന്ന സാധനങ്ങളുടെ കാലാവധി പരിശോധിക്കേണ്ടത് എത്രമാത്രം പ്രാധാന്യം നിറഞ്ഞ കാര്യമാണെന്ന് വ്യക്തമാക്കുന്നതാണ് അബഹയിലെ ഒരു ബഖലയിൽ അഥവാ പലവ്യഞ്ജനക്കടയിൽ ജീവനക്കാരനായ കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഷാഫിക്കും തൊഴിലുടമയ്ക്കും ഉണ്ടായ അനുഭവം വ്യക്തമാക്കുന്നത്. കാലാവധി കഴിഞ്ഞ ബിസ്ക്കറ്റാണ് ഷാഫിക്ക് വില്ലനായത്. അബഹയിലെ ഒരു ബഖാലയിൽ ജോലി ചെയ്യുകയായിരുന്നു ഷാഫി. കാലാവധി കഴിഞ്ഞ ബിസ്ക്കറ്റ് ബഖാലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഷാഫിക്ക് നേരിടേണ്ടി വന്നത് നാടുകടത്തലും 1000 റിയാൽ പിഴ ശിക്ഷയുമാണ്. സ്വദേശിയായ കടയുടമയ്ക്ക് 12,000 റിയാലാണ് പിഴ ചുമത്തിയത്. ബിസ്ക്കറ്റ് അല്ല, കാലാവധിയില്ലാത്ത ഏത് സാധനവും കടകളിൽ വിൽപ്പനയ്ക്ക് വെച്ചാൽ സൗദി അറേബ്യയിൽ കടുത്ത ശിക്ഷ തന്നെ കിട്ടുമെന്ന് അനുഭവസ്ഥൻ തന്നെ പറയുന്നു. വാണിജ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ കടയിലെ പരിശോധനയ്ക്ക് വന്നപ്പോൾ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങളുടെ കൂട്ടത്തിൽ കാലാവധി കഴിഞ്ഞ ബിസ്ക്കറ്റ് കണ്ടെത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥർ കടയുടമയായ സ്വദേശി പൗരനെ വിളിച്ചു വരുത്തി സ്ഥാപനത്തിൽ കണ്ടെത്തിയ നിയമലംഘനത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. സെയിൽസ്മാൻ എന്ന നിലയിൽ ഷാഫിയെ കൊണ്ട് ഒരു പേപ്പറിൽ ഒപ്പിടിപ്പിച്ച് അവർ മടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോടതിയിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു, നേരിട്ട് ഹാജരാകാൻ. കോടതിയിൽ ഹാജരായപ്പോൾ നിയമലംഘനത്തിന് ശിക്ഷ വിധിക്കുകയായിരുന്നു. ഷാഫിക്ക് 1000 റിയാൽ പിഴയും നാടുകടത്തലുമായിരുന്നു ശിക്ഷ. ആജീവനാന്ത വിലക്കും കിട്ടി. സ്ഥാപന ഉടമയ്ക്ക് 12,000 റിയാൽ പിഴയും ചുമത്തി. പ്രതിസന്ധിയിലായ കടയുടമയും ഷാഫി മേൽക്കോടതിയിൽ അപ്പീൽ പോയെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടർന്ന് റിയാദിലെത്തി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. പക്ഷേ കീഴ്ക്കോടതി വിധി ശരിവെക്കുകയാണ് ചെയ്തത് സുപ്രീം കോടതി. ഒടുവിൽ ഷാഫിക്ക് പിഴയടച്ച് ഫൈനൽ എക്സിറ്റ് വിസയിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു.